നല്ല സമയത്തിനായി ഞാൻ കർത്താവിനെ വാഴ്ത്തുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും CHRISTIAN EMBASSY PROPHETIC CHURCHിന്റെ പ്രാർത്ഥനാ സമയം എന്ന ഈ യൂട്യൂബ് ലൈവ് പ്രോഗ്രാമിലേക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ക്രിസ്തു യേശുവിൻ്റെ കൃപ നിങ്ങളോട് കൂടെ ധാരാളമായി ഉണ്ടായിരിക്കട്ടെ എന്ന് വിശേഷാൽ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങളിൽ കർത്താവ് നിങ്ങളെ ജയത്തോടെ നടത്തുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ ജയം വെളിപ്പെടുവാൻ പോകുന്ന ദിവസങ്ങളാണിത്. ഹല്ലേലൂയ. ആരാലും പരാജയപ്പെടുത്തുവാൻ കഴിയാതെ, ആരാലും നിങ്ങളെ പിന്നോട്ട് മാറ്റി നിർത്തുവാൻ കഴിയാതെ, ആരാലും നിങ്ങളെ തള്ളിക്കളയുവാൻ കഴിയാത്ത നിലയിൽ യേശുക്രിസ്തു നിങ്ങളെ ഉയർത്തി മാനിക്കുവാൻ ആഗ്രഹിക്കുന്നു. കർത്താവിൻ്റെ ആ വലിയ സ്നേഹം നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന് തിരിച്ചറിയുന്നവർ മാത്രം സന്തോഷത്തോടെ രാത്രി സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. യേശു കർത്താവിൻ്റെ സുവിശേഷം എന്ന് പറയുന്നത് എന്നെയും നിങ്ങളെയും ലോകത്തിന്റെ മധ്യത്തിൽ ജയിപ്പിച്ചു നിർത്തുന്നതാണ്. കർത്താവിന്റെ സുവിശേഷത്തിന്റെ പ്രത്യേകത ഏതാണ്? എനിക്ക് നിങ്ങൾക്കും ജയം നൽകുന്നതാണ് കർത്താവിന്റെ സുവിശേഷത്തിന്റെ പ്രത്യേകത. ഇന്നലെയും ഇന്നും എന്നും യേശു ക്രിസ്തു അനന്യൻ തന്നെ എന്ന് ദൈവത്തിന്റെ വചനം നമ്മളോട് പറയുന്നു. എന്നാൽ കർത്താവിന് ഒരു മാറ്റവും ഇല്ലാത്ത വ്യക്തിയാണ്. അവൻ ഇന്നലെ എനിക്ക് വേണ്ടി എന്തായിരുന്നോ, ഇന്നലെ നിങ്ങൾക്ക് വേണ്ടി എന്തായിരുന്നോ, അതേ പ്രവർത്തനങ്ങൾ ദൈവം ഇന്നും നാളെയും ചെയ്യും. നിങ്ങളോടുള്ള ദൈവത്തിന്റെ മനോഭാവം ഇന്നലകളിൽ എന്തായിരുന്നോ, ഇന്നെന്തായിരുന്നോ, നാളെയും അത് തന്നെയായിരിക്കും എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. ഹല്ലേലൂയ. ഈ തിരുവചനം നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്, കർത്താവായ യേശുക്രിസ്തു നമ്മെ സ്നേഹിച്ച മഹാസ്നേഹ നിമിത്തം. ഹല്ലേലൂയ. നമ്മെ സ്നേഹിച്ച മഹാസ്നേഹ നിമിത്തം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്തോ? കർത്താവിന് നമ്മളോട് സ്നേഹമുണ്ടായിരുന്നു എന്ന് പറയുമ്പോ അടുത്ത വചനം പറയാണ്, ഇന്നലെ ഇന്നും എന്നേക്കും അനന്യനാണ് എന്ന് പറഞ്ഞാൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്നും ആ സ്നേഹത്തിൽ കർത്താവ് നമ്മളോട് നിലനിൽക്കുന്നു, നാളെയും കർത്താവിന്റെ സ്നേഹം നമ്മൾക്ക് വേണ്ടി ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. Hallelujah. Jesus Christ is the same yesterday, today and forever. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ എന്ന് പറഞ്ഞാൽ മാറ്റമില്ലാത്ത കർത്താവാണ്. നമുക്ക് വേണ്ടി നന്മകളെ നൽകുന്ന ദൈവമാണ്. ഹല്ലേലൂയ. കർത്താവിന് ഇന്നലകളിൽ നിങ്ങളോട് സ്നേഹമായിരുന്നെങ്കിൽ ഇന്നും നിങ്ങളോട് സ്നേഹമാണ്, നാളെയും അവൻ നിങ്ങളുടെ സ്നേഹിതൻ തന്നെ ആയിരിക്കും. ഹല്ലേലൂയ. അതിന് ഒരു മാറ്റം ഉണ്ടാകത്തില്ല. കർത്താവിന് നിങ്ങളോടുള്ള സ്നേഹത്തിൽ ഒരു കുറവും വന്നിട്ടില്ല, ഒരു അളവിലും അല്പം പോലും കുറവ് വന്നിട്ടില്ല എന്നുള്ള കാര്യം നിങ്ങൾ തിരിച്ചറിയണം. ഹല്ലേലൂയ. അതുകൊണ്ടാണ് പറഞ്ഞത് അവൻ ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. നിങ്ങൾ എല്ലായിടത്തും ജയിച്ചു കാണുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. കർത്താവിന്റെ മക്കൾ എങ്ങും തകർന്നു പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല, എങ്ങും പരാജയപ്പെടുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. എല്ലായിടത്തും തൻ്റെ മക്കൾ ജയിച്ചവരായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ മക്കൾ ഉണ്ടെങ്കിൽ, നിങ്ങൾ മാതാപിതാക്കളാണെങ്കിൽ നിങ്ങളുടെ മക്കൾ എല്ലായിടത്തും മിടുക്കരായിരിക്കുന്നത്, ജയിച്ചു കാണുവാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. അല്ലാതെ അവർ പരാജയപ്പെട്ട് കാണണമെന്നോ, അവർ ദാരിദ്ര്യത്തിൽ കിടക്കണമെന്നോ, അവർ എന്താ പറയാ രോഗിയായിരിക്കണമെന്നോ ഒന്നും നിങ്ങൾ ആഗ്രഹിക്കാത്തത് പോലെ തന്നെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ എന്നാ കർത്താവ് പറഞ്ഞു, എന്നെങ്കിൽ സ്വർഗസ്ഥനായ എന്റെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്ര അധികം നൽകും. അങ്ങനെയാണെങ്കിൽ ദോഷികൾ എന്ന വിശേഷമുള്ള നമ്മൾക്ക് നമ്മുടെ മക്കൾ ഏറ്റവും ബെസ്റ്റായി മുൻപോട്ട് പോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഹല്ലേലൂയ, സ്വർഗസ്ഥനായ പിതാവ്, നന്മയുടെ ഉറവിടമാകുന്ന സ്വർഗസ്ഥനായ പിതാവ് നിങ്ങൾ എത്ര അധികം നന്നായി മുൻപോട്ട് പോകണം, അനുഗ്രഹിക്കപ്പെട്ടവരായി മുൻപോട്ട് പോകണം എന്ന് സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് എന്നെ കർത്താവ് കാണിക്കുന്നത് ചില കെട്ടുകൾ, ചിലരുടെ മേലെ ചില കെട്ടുകൾ പൊട്ടി മാറുന്നതായി ദൈവത്തിന്റെ ആത്മാവ് എന്നെ കാണിക്കുകയാണ്. ഹല്ലേലൂയ. ചിലരുടെ ജീവിതത്തെ കെട്ടിയിട്ടിരുന്ന, ചിലരുടെ ജീവിതത്തെ വരിഞ്ഞു മുറുക്കിയിട്ടിരുന്ന, ഇത് പറയുമ്പോൾ ദൈവത്തിന്റെ ആത്മാവിനോട് പറയുന്നു, അസാധാരണമായ ടെൻഷനോടുകൂടി ഒരു വ്യക്തി ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ലൈവിൽ ഒരു വ്യക്തി അസാധാരണമായ ടെൻഷനോടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ടെൻഷനെയും കർത്താവ് മാറ്റാൻ പോവുകയാണ്. എല്ലാ മാനസിക പിരിമുറുക്കങ്ങളെയും മാനസിക സംഘർഷങ്ങളെയും കർത്താവ് എടുത്തു മാറ്റാൻ പോവുകയാണ്. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തെ കർത്താവ് മനോഹരമാക്കാൻ പോകുന്നു. അതൊരു ഫ്ലവറിങ്ങിലേക്ക്, ഒരു പുഷ്പിക്കുന്ന അവസ്ഥയിലേക്ക് കർത്താവിനോട് അതാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതം ഒരു പുഷ്പിക്കുന്ന അവസ്ഥയിലേക്ക് ഈ ദിവസങ്ങൾ വരികയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഒരു ചെടി നട്ടാൽ നമ്മൾ അത് എന്തിനു വേണ്ടിയാണ് നടുന്നത്? അത് പുഷ്പിച്ച് അതിന്റെ മനോഹരത്വം കാണുവാൻ വേണ്ടിയാണ് നമ്മൾ ആ ചെടി നടുന്നത്. ആ ചെടി നട്ടാൽ നമ്മളതിനെ ദിവസവും പരിചരിക്കും. വെള്ളവും വളവും ഒക്കെ കൊടുത്ത് നമ്മളതിനെ പരിചരിച്ചു കൊണ്ടേയിരിക്കും. എന്തിനാണ്? ഇതിനകത്ത് നിന്ന് ഒരു ഫലം പുറത്തു വരുന്നത്, ഒരു പുഷ്പം പുറത്തു വരുന്നത് കാണുവാൻ. സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സൃഷ്ടിക്കുമ്പോൾ, നിങ്ങളെ ഭൂമിയിലേക്ക് മെനഞ്ഞ് അയക്കുമ്പോൾ നിങ്ങളിൽ നിന്ന് ഒരു നല്ല ഫലം പുറത്തു വന്ന് കാണുവാൻ നമ്മുടെ പിതാവാം ദൈവം ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. നിങ്ങൾ മനോഹരമായി നിൽക്കുവാൻ, നമ്മുടെ വീട്ടിൽ നല്ല മനോഹരമായ ചെടികൾ, റോസൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തെ പുഷ്പങ്ങൾ ഏറ്റവും മനോഹരമായിരിക്കണം. അത് മറ്റുള്ളവർ എന്തിനാ നമ്മൾ വെക്കുന്നത്? നമുക്ക് മാത്രം ആസ്വദിക്കാനാണ്? അല്ല, നമുക്ക് മാത്രം ആസ്വദിക്കാനാണെങ്കിൽ നമ്മൾ പെരയ്ക്കകത്ത് വെച്ചാൽ മതിയല്ലോ. പക്ഷെ നമ്മളതല്ല, ഗാർഡൻ സെറ്റ് ചെയ്ത് അതിനകത്താണ് വെക്കുന്നത്. കാരണം എന്താ? അത് വരുന്നവരും കാണണം, വഴി പോകുന്നവരും കാണണം, ഏറ്റവും മനോഹരമായി അത് കാണണം. അതിനുവേണ്ടിയാണ് നമ്മളതിനെ ചെയ്യുന്നത്. എന്നതുപോലെ നിങ്ങളെ സൃഷ്ടിച്ച ദൈവം നിങ്ങൾ ഒന്ന് പുഷ്പിക്കുന്നത് കാണുവാൻ, നിങ്ങൾ ഒന്ന് ബ്യൂട്ടിഫൈഡ് ആകുന്നത്, മനോഹരമാകുന്നത് കാണുവാൻ, നിങ്ങൾ വർദ്ധിക്കുന്നത് കാണുവാൻ, നിങ്ങൾ നന്മയിൽ നിറയുന്നത് കാണുവാൻ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നു എന്ന് മാത്രമല്ല, നിങ്ങൾ അങ്ങനെ മനോഹരമായിരിക്കുന്നത് അനേകർ കാണണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും അങ്ങനെ വലിയ മാറ്റങ്ങളെ ദൈവം ഇടുവാൻ പോവുകയാണ്. വലിയ അനുഗ്രഹങ്ങളെ ദൈവം കൈമാറി തരുവാൻ പോവുകയാണ്. ഈ വിശ്വാസത്തോടെ ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിക്ക് വേണ്ടിയും സ്വർഗത്തിന്റെ കരം ചലിച്ചു തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങൾ ഒരുപക്ഷെ ചിന്തിക്കും, എന്നെ ആരും ഗണിക്കുന്നില്ല, പരിഗണിക്കുന്നില്ല, എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടി സംസാരിക്കുവാൻ ആരുമില്ല, എനിക്ക് വേണ്ടി വാദിക്കാൻ ആരുമില്ല എന്നൊക്കെ ഒരുപക്ഷെങ്കിൽ നിങ്ങൾ ചിന്തിച്ചേക്കാം. പക്ഷേ നിങ്ങളുടെ ചിന്തകൾ പോലെയല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും അധികമായി നിങ്ങളുടെ നന്മയെ ആഗ്രഹിക്കുന്ന സ്വർഗത്തിലെ ദൈവമുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും അധികമായി നിങ്ങളുടെ നന്മയെ ആഗ്രഹിക്കുന്ന സ്വർഗത്തിലെ ദൈവമുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഹല്ലേലൂയ. കർത്താവിന്റെ കയ്യിൽ ഏറ്റവും മനോഹരമായി നിങ്ങൾ ഫലപ്രദമാകുവാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഏറ്റവും നല്ല ഫലം പുറപ്പെടുവിക്കുന്ന, ഏറ്റവും മനോഹരമായ പുഷ്പങ്ങളെ പുറത്തു കൊണ്ടുവരുന്ന ദൈവത്തിന്റെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട മക്കളായി നിങ്ങൾ മാറുവാൻ പോവുകയാണ് പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്നവർ ഈ ദൂതനെ ഒന്ന് ഏറ്റെടുത്താട്ടെ. നിങ്ങളുടെ ജീവിതത്തെ ദൈവം ബ്യൂട്ടിഫൈ ചെയ്യാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തെ ദൈവം മനോഹരമാക്കി തീർക്കാൻ പോവുകയാണ്. ഒരു മനുഷ്യനും നിങ്ങളെ പരാജയപ്പെടുത്താൻ കഴിയാത്ത, നിങ്ങളെ തള്ളിക്കളയുവാൻ കഴിയാത്ത, നിങ്ങളെ മാറ്റി നിർത്തുവാൻ കഴിയാത്ത നിലയിൽ ദൈവം നിങ്ങളെ മുൻപിലേക്ക് കൊണ്ടുവരുന്ന ദിവസങ്ങളാണ് ഇതെന്ന് പരിശുദ്ധാത്മാവ് ഇടപെടുകയാണ്. ഹല്ലേലൂയ. ഈ ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ അനുഗ്രഹം തുറക്കുന്ന, അനുഗ്രഹത്തിന്റെ വാതിലുകൾ നിങ്ങൾക്ക് വേണ്ടി സ്വർഗം ഓപ്പൺ ചെയ്യുന്ന ദിവസങ്ങളാണിത്. ഹല്ലേലൂയ. യഹോവയുടെ മനോഹരത്വത്തെ കാണുവാൻ, ദൈവത്തിന്റെ ശ്രേഷ്ഠതയെ രുചിച്ചറിയുവാൻ, ദൈവത്തിന്റെ നന്മയെ അനുഭവിക്കുവാൻ ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. മറ്റുള്ളവർ പറയുന്നത് പോലെ കുറച്ച് കഷ്ടപ്പെടുവാനോ രോഗിയായിരിക്കുവാനോ പീഡനങ്ങൾ അനുഭവിക്കുവാനോ ഒന്നുമല്ല നിങ്ങളെ ദൈവം വിളിച്ചിരിക്കുന്നത്. ചിലർ പറയും ഇതെല്ലാം കർത്താവ് തരുന്ന. ഇല്ല, നിങ്ങൾക്ക് വേണ്ടി കഷ്ടത ദൈവം തരികയില്ല. നിങ്ങൾക്ക് വേണ്ടി ദൈവം തരുന്നത് നന്മയാണ്, അനുഗ്രഹമാണ്, ദൈവികമായ ഉയർച്ചയാണ് നിങ്ങൾക്ക് വേണ്ടി നൽകുന്നത്. ആരും നിങ്ങളെ തെറ്റിച്ച് കളയരുത്. ലോകത്തിന്റെ സിസ്റ്റത്തിനനുസരിച്ച് കഷ്ടപ്പാടുകൾ വരുമ്പോൾ പല ന്യായവാദങ്ങൾ അതിന് മുൻപിൽ അവർ നിരത്തും. പക്ഷേ ഞാൻ പറയട്ടെ, മാറ്റമില്ലാത്ത വചനം, ദൈവത്തിന്റെ മാറ്റമില്ലാത്ത സുവിശേഷം നമ്മളോട് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് ജീവനെ നൽകുവാനും സമൃദ്ധിയായ ജീവനെ നൽകുവാനുമാണ് യേശു കർത്താവ് വന്നത് എന്നാണ്. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, ജീവനെ നൽകുവാൻ വന്ന കർത്താവിന്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് മരണകരമായ ഒരു ദോഷവും മരണത്തിന്റെ ഒരു ഇമ്പാക്ട്സും അതിന്റെ ഒരു ദോഷങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഭവിക്കുകയില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയണം. കാരണം ഒരേ ഉറവയെങ്കിൽ നിന്ന് കയ്പും മധുരവും പുറപ്പെടുകയില്ല എന്ന് ദൈവത്തിന്റെ വചനം അസന്നിഗ്ധമായി നമ്മളോട് പറയുന്ന ഈ ദിവസങ്ങളിൽ നിങ്ങൾ വിശ്വസിക്കണം. വിശ്വസിക്കാൻ തുടങ്ങിയാൽ നിങ്ങളുടെ മേൽ വ്യാപരിക്കുന്ന ദൈവശക്തി അത് പുനരുത്ഥാനത്തിന്റെ ശക്തിയാണ്. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന ദൈവശക്തി നിങ്ങളുടെ മേൽ വ്യാപരിക്കുമ്പോൾ നിങ്ങളെ പരാജയപ്പെടുത്താൻ കഴിയാത്ത നിലയിൽ, ലോകത്തിന്റെ നടുവിൽ നിങ്ങളെ അടച്ചു വെക്കാൻ കഴിയാത്ത നിലയിൽ, നിങ്ങളെ ശൂന്യരാക്കി കളയാൻ കഴിയാത്ത നിലയിൽ നിങ്ങൾക്ക് വേണ്ടി ഇടപെടുന്ന ഒരു സ്വർഗീയ നന്മയുണ്ട്. ഹല്ലേലൂയ. ഒരു സ്വർഗീയ ശക്തിയുണ്ട്. ആമേൻ. സുവിശേഷത്തെ കുറിച്ച് പറയുമ്പോഴൊക്കെ ദൈവത്തിന്റെ തിരുവചനം ഈ ദൈവശക്തിയുമായി കണക്ട് ചെയ്താണ് പറയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ റോമാലേഖനം പറയുന്നു, സുവിശേഷത്തെ കുറിച്ച് എനിക്ക് ലജ്ജയില്ല, വിശ്വസിക്കുന്ന ഏവനും ആദ്യം യഹൂദനും പിന്നെ യവനനും അത് രക്ഷയ്ക്കായി വെളിപ്പെടുന്ന ദൈവശക്തിയാണ്. എന്താണ് സുവിശേഷത്തെ കുറിച്ച് എനിക്ക് ലജ്ജയില്ല, വിശ്വസിക്കുന്ന ഏവനും ആദ്യം യഹൂദനും പിന്നെ യവനനും അത് രക്ഷയ്ക്കായി ഉള്ള ദൈവ ശക്തിയാണ്. അപ്പൊ സുവിശേഷം എന്ന് പറയുന്നത് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി വെളിപ്പെട്ട ദൈവശക്തിയാണ്. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ആ സുവിശേഷം ക്രിസ്തുവാണ്. എന്നെയും നിങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടി വെളിപ്പെട്ട ദൈവശക്തി ക്രിസ്തുവാണ് എന്ന് പറയുന്നു. ആ ക്രിസ്തുവാണ് നമ്മുടെ സുവിശേഷം. ഹല്ലേലൂയ. ആ ക്രിസ്തു ചെന്ന സ്ഥലങ്ങളൊന്നും പരാജയത്തിൻ്റെതായിരുന്നില്ല പ്രിയമുള്ളവരെ. ആ ക്രിസ്തു ചെന്ന സ്ഥലങ്ങളൊന്നും കഷ്ടതയുടേതായിരുന്നില്ല. അവൻ എവിടെയൊക്കെ ചെന്നിട്ടുണ്ടോ, പരാജയമുള്ള സ്ഥലത്ത് യേശു കർത്താവ് ചെന്നെങ്കിൽ അവിടെ അവൻ ജയമാക്കി മാറ്റിയിട്ടുണ്ട്. ഹല്ലേലൂയ. നയിനിലെ വിധവയുടെ മകനെ നഷ്ടപ്പെട്ട് ആ പാവപ്പെട്ട അമ്മ കരഞ്ഞുകൊണ്ട് മുൻപോട്ട് പോകുമ്പോൾ യേശു ചെന്നിട്ട് അവളുടെ കണ്ണുനീരൊപ്പുന്ന ഒരു വലിയ പ്രവൃത്തിയാണ് അവിടെ നടന്നത്. മഞ്ചത്തെ തൊട്ടു, അവനെ ബാലനെ എഴുന്നേൽപ്പിച്ച് അവന്റെ അമ്മയ്ക്ക് മടക്കി കൊടുത്തു. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയാം, യേശു പരാജയമല്ല. യേശു പരാജയപ്പെട്ട ഒരു വ്യക്തിയല്ല. പരാജയമുള്ളിടത്ത് എവിടെയെങ്കിലും യേശു വന്നാൽ ആ സ്ഥലം ജയം കൊണ്ട് നിറയുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. യേശു എവിടെയൊക്കെ കനാവിലെ കല്യാണത്തിൽ ചെന്നപ്പോ ഒരു പരാജയത്തിന്റെ ഭീതിയിൽ ആ കുടുംബം നിൽക്കുകയാണ്. കാരണം വീഞ്ഞ് പോരാതെ വന്നു. അവർ സമൂഹത്തിന്റെ മധ്യത്തിൽ അപമാനിക്കപ്പെടും, അവർ നിന്ദിതരായിത്തീരും. ഒരു പരാജയത്തിന്റെ വക്കിൽ അവർ നിൽക്കുമ്പോ അവിടെയാണ് യേശു വരുന്നത്. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിത പരാജയത്തിന്റെ മേഖലയിലേക്ക് യേശുവിനെ കടന്നു വരുവാൻ അനുവദിച്ചാൽ, നിങ്ങളുടെ പരാജയത്തിന്റെ മേഖലകളിലേക്ക് യേശുവിനെ നിങ്ങളൊന്ന് വിളിച്ചു വരുത്തിയാൽ, നിങ്ങളുടെ പരാജയത്തെ ജയമാക്കി മാറ്റുന്ന ദൈവത്തിന്റെ വലിയ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ഇരിക്കുന്ന ഇടത്തിരുന്നു കൊണ്ട് കരം നീട്ടി ഒന്ന് വിളിച്ചു പറയാം, കർത്താവേ, എന്റെ ജീവിതത്തെ മാറ്റുന്ന ഒരു അത്ഭുത പ്രവൃത്തി, യേശുവെ, എന്റെ ലൈഫിനെ ചേഞ്ച് ചെയ്യുന്ന അവിടുത്തെ ഒരു അത്ഭുത പ്രവൃത്തി എനിക്ക് വേണ്ടി ഒന്ന് വെളിപ്പെടുത്തണമേ എന്ന് ഇന്ന് രാത്രി ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇരിക്കുന്ന ഇടത്തിരുന്നു കൊണ്ട് കരങ്ങൾ ഉയർത്തി ഒരു നിമിഷം പ്രാർത്ഥിക്കുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവശക്തി ഇന്ന് രാത്രി നിങ്ങളുടെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തും. നിങ്ങൾ എവിടെ ഇരുന്നാണോ ആ കർത്താവിനെ വിളിക്കുന്നത്, ആ നാമം പറയുന്ന ഇടത്ത് നിങ്ങളുടെ വിഷയങ്ങൾക്ക് മാറ്റമുണ്ടാകാൻ പോവുകയാണ്. നിങ്ങൾ ഏത് വീട്ടിലിരുന്നു കൊണ്ടാണോ ആ നാമം വിളിച്ച് അപേക്ഷിക്കുന്നത്, വചനം പറയുന്നത് കർത്താവിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും. കർത്താവിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും. ഇന്ന് രാത്രി നിങ്ങൾ എവിടെ ഇരുന്നു കൊണ്ട് ഈ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്നു? നിങ്ങൾ ഏതൊക്കെ കുരുക്കുകളിൽ കിടക്കുകയാണോ, ഏതൊക്കെ പ്രശ്നങ്ങളിൽ കിടക്കുകയാണോ, ഏതൊക്കെ പരാജയങ്ങൾ കിടക്കുകയാണോ, അതിൽ നിന്നെല്ലാം എൻ്റെ കർത്താവ് നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ പോവുകയാണ്. ഹല്ലേലൂയ, ജീസസ്, ആമേൻ. നന്മയ്ക്കായി ദൈവം ഇടപെടുന്ന ദിവസങ്ങളാണിത്. എൻ്റെ നിങ്ങളുടെ നന്മയ്ക്കായി ദൈവം ഇടപെടുന്ന ദിവസങ്ങളാണ്. കർത്താവ് ഏറ്റവും മനോഹരമായി, ഏറ്റവും ശ്രേഷ്ഠമായി നിങ്ങൾക്ക് വേണ്ടി അനുഗ്രഹത്തെ ചൊരിയാൻ പോവുകയാണ് പ്രിയമുള്ളവരെ. പലപ്പോഴും നമ്മൾ പല എക്സ്ക്യൂസുകൾ, ഒരു ആരാധനയ്ക്ക് പോകുന്നതിൽ നമുക്ക് തടസ്സങ്ങൾ നമ്മൾ പറയും, മഴ വന്നു, അല്ലെങ്കിൽ വെയിൽ കൂടുതൽ, ചൂട് കൂടുതൽ, ഇതൊക്കെ നമ്മൾ തടസ്സങ്ങൾ പറയുമ്പോഴും നിങ്ങളുടെ ആവശ്യം എന്താണോ, ഏത് വഷളായി കിടക്കുന്ന അവസ്ഥയാണെങ്കിൽ അവിടേക്ക് ഇറങ്ങി വരുവാൻ കർത്താവ് തയ്യാറാണ്. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം, നിങ്ങൾ കർത്താവിന് വേണ്ടി ഒരു സ്റ്റെപ്പ് വെക്കാൻ തയ്യാറാണെങ്കിൽ 100 സ്റ്റെപ്പ് നിങ്ങൾക്ക് വേണ്ടി എൻ്റെ കർത്താവ് വെച്ചിരിക്കും. നിങ്ങൾ ഇരിക്കുന്ന ഇടത്ത് ഇരുന്നു കൊണ്ട് ഇന്നൊന്ന് വിളിച്ചു പറഞ്ഞു, യേശുവേ, എൻ്റെ ലൈഫിനകത്ത് ഒരു അത്ഭുതത്തെ അവിടുന്ന് ചെയ്യണമേ. യേശുവേ, എൻ്റെ ലൈഫിനെ ചേഞ്ച് ആക്കുന്ന ഒരു ദൈവപ്രവൃത്തി ഇന്ന് എനിക്ക് വേണ്ടി അവിടുന്ന് വെളിപ്പെടുത്തണമേ എന്ന് ഇരിക്കുന്ന ഇടത്തിരുന്നു കൊണ്ടൊന്ന് വിളിച്ചു പറയാൻ തയ്യാറാകുമോ? ഹല്ലേലൂയ. ആ നാമം പറയുന്ന മാത്രയിൽ നിങ്ങൾ ഇരിക്കുന്ന ഭവനത്തിനകത്ത് ഇരുണ്ട് നിൽക്കുന്ന അന്തരീക്ഷത്തിന്റെ ശക്തികൾ അത് അവിടുന്ന് വിട്ടുമാറുവാൻ തുടങ്ങും. കാരണം ഈ നാമത്തിന്റെ പവർ അതാണ്. യേശു എന്ന നാമത്തിന്റെ ശക്തി അതാണ്. ആ നാമം പറയുവാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ ഇരിക്കുന്ന ഇരുളടഞ്ഞ ആ മുറിക്കകത്ത്, ഇരുളടഞ്ഞ ആ അന്തരീക്ഷത്തിനകത്ത് ഈ നാമത്തിന്റെ ശക്തി വെളിപ്പെടുത്താൻ തുടങ്ങുന്നതോടെ അവിടെ അടിഞ്ഞിരിക്കുന്ന, അവിടെ കുടിയിരിക്കുന്ന അന്ധകാരത്തിന്റെ ശക്തികൾ അവിടുന്ന് ഇളകി മാറുവാൻ തുടങ്ങും. നിങ്ങളെ ജയിപ്പിച്ചു നിർത്തുന്ന ഒരു ദൈവശക്തിയാണ്. ഹല്ലേലൂയ. ഈ ആരെയും പ്രകാശിപ്പിക്കുന്ന സത്യ വെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നെന്നാണ് യോഹന്നാൻ യേശുവിനെ കുറിച്ച് പറയുന്നത്. ഹല്ലേലൂയ. ആരെയും പ്രകാശിപ്പിക്കുന്ന സത്യ വെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. അങ്ങനെയാണെങ്കിൽ ആ വെളിച്ചം ക്രിസ്തുവിനെ കുറിച്ചാണ് പറയുന്നത്. ആ സത്യ വെളിച്ചം എന്ന് പറയുന്നത് ക്രിസ്തുവിനെ കുറിച്ചാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇരുൾ അടഞ്ഞു കിടക്കുന്ന ഏത് വിഷയങ്ങളിലും യേശു കടന്നു വന്നാൽ ആ ഇരുൾ അവിടുന്ന് മാറി അതിനെ പ്രകാശമാക്കി തീർക്കുക തന്നെ ചെയ്യും. വിശ്വസിക്കുന്നവർ മാത്രം എന്നോട് ചേർന്ന് ആമേൻ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. നിന്റെ ജീവിതത്തെ ആസകലം മാറ്റുവാൻ കഴിയുന്ന, നിങ്ങളുടെ ജീവിതത്തെ അടിമുടി മാറ്റുവാൻ കഴിയുന്ന ഒരു കർത്താവിലാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. മറന്നു പോകരുത്. നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ ഏടുകളിലും എല്ലാ മേഖലകളിലും അത്ഭുതം പ്രവർത്തിക്കുവാൻ കഴിവുള്ള കർത്താവിനെയാണ് നിങ്ങൾ വിളിക്കുന്നത്. നിങ്ങൾ മറന്നു പോകരുത്. സംശയിച്ചു നിൽക്കണ്ട. കർത്താവിന്റെ അടുക്കലേക്ക് ഓടി വരുവാൻ നിങ്ങൾ സംശയിച്ചു, നിങ്ങളുടെ ഏത് പ്രശ്നമാകട്ടെ, ആ പ്രശ്നത്തിന് മുമ്പിൽ അയ്യോ യേശു എങ്ങനെയാണ് അതിനോട് റിയാക്ട് ചെയ്യുന്നതെന്നുള്ള സംശയമൊന്നും വേണ്ട.
നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായി ആ വിഷയത്തിന്റെ മേൽ ഇടപെടുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ചിന്തകൾക്ക് ദൈവത്തിന് ഇടപെടാൻ ഇത്രമേൽ പരിധിയേ ഉള്ളൂ എന്നൊക്കെയായിരിക്കും ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് എന്താ വചനം പറയുന്നത്? നിങ്ങൾ ചോദിച്ചതിലും നനച്ചതിലും അത്യന്തം പരമായി ചെയ്യുവാൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ചിന്തയ്ക്ക് അപ്പുറമായ മേഖലകളിൽ, നിങ്ങളുടെ ആലോചനകൾക്കും ബുദ്ധിക്കും അപ്പുറമായ ചില മേഖലകളിലേക്ക് കടന്നു വന്ന് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ വെളിപ്പെടുത്തുവാൻ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ പ്രവൃത്തികളെ കുറിച്ച് പറയുമ്പോൾ അത് വൻ കാര്യങ്ങളെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം എന്താണെന്ന് അറിയാമോ? നിങ്ങൾ നോക്കിക്കേ, അപ്പോസ്തല പ്രവൃത്തിയിൽ 2-ാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവിന്റെ പ്രത്യക്ഷത ഉണ്ടായ സമയത്ത് ശിഷ്യന്മാർ അവർ അന്യഭാഷയിൽ സംസാരിച്ചു. അടുത്ത് പറയാണ്, അവർ അന്യഭാഷയിൽ ദൈവത്തിന്റെ വൻ കാര്യങ്ങളെ പ്രസ്താവിച്ചു. ഹല്ലേലൂയ. ദൈവത്തിന്റെ വൻ കാര്യങ്ങളെ പ്രസ്താവിച്ചു എന്ന് പറഞ്ഞാൽ ദൈവം ചെയ്യുന്നത് ചെറിയ കാര്യങ്ങളല്ല, നിങ്ങൾക്ക് വേണ്ടി ദൈവം ചെയ്യുന്നത് വലിയ കാര്യങ്ങളാണ്. നിങ്ങളുടെ ബുദ്ധിക്കൊതുങ്ങുകയില്ല, അത് നിങ്ങളുടെ ചിന്തയ്ക്കൊതുങ്ങുകയില്ല. അതിനുമപ്പുറമായി വലിയ കാര്യങ്ങളാണ് ദൈവം ഈ ദിവസങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നതെന്ന് ഇന്ന് രാത്രി നിങ്ങളോട് ദൂതറിയിക്കുവാൻ പരിശുദ്ധാത്മാവ് എന്നെ നിർബന്ധിക്കുന്നു. ഹല്ലേലൂയ. നിങ്ങൾ മുൻപോട്ട് സ്റ്റെപ്പ് വയ്ക്കാൻ തയ്യാറാണെങ്കിൽ കർത്താവിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടുമെന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ അടിമുടി മാറ്റുന്ന ഒരു ദൈവപ്രവൃത്തി ഇന്ന് രാത്രിയിൽ സംഭവിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഇരിക്കുന്ന ഇടത്തിരുന്നുകൊണ്ട് യേശുവേ എന്നൊന്ന് വിളിച്ചാൽ, നിങ്ങൾ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ ഇരുന്നു കൊണ്ട് കരമുയർത്തി യേശുവേ എനിക്ക് വേണ്ടി എന്റെ വിഷയത്തിൽ ഒന്ന് ഇടപെടണമേ എന്ന് നിങ്ങൾ പറഞ്ഞാൽ നിശ്ചയമായും ഈ സമയം തന്നെ ദൈവത്തിന്റെ പ്രവൃത്തിയോട് എന്നെ പരിശുദ്ധാത്മാവ് കാണിക്കുന്നു. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലരുടെ മേൽ ദൈവശക്തി ഇറങ്ങുന്ന ഒരു കാഴ്ച ഞാൻ കാണുന്നു. ആത്മാവിന്റെ ശക്തി ചിലരുടെ മേൽ ചലിക്കുന്ന ഒരു കാഴ്ച ദൈവത്തിന്റെ ആത്മാവ് എന്നെ കാണിക്കുന്നു. അവർ ഇരിക്കുന്നിടത്തിരുന്ന് ആരാധിച്ച് നിറയുന്നത് പോലെ, ആത്മാവിൽ നിറയുന്നത് പോലെയുള്ള ഒരു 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 അത്ഭുതത്തിന്റെ ചലനം ദൈവത്തിന്റെ ആത്മാവിനെ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. യേശുവിൻ നാമത്തിൽ ആ കടഭാരങ്ങളെ, കടത്തിന്റെ ചീട്ടുകളെ ദൈവത്തിന്റെ ആത്മാവ് കീറിക്കളയുകയാണ്. ഇന്ന് രാത്രി അവർക്ക് വേണ്ടി വലിയ ദൈവിക അത്ഭുതങ്ങൾ സ്വർഗത്തിലെ ദൈവം അയച്ചു തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. ഹല്ലേലൂയ. ജപ്തി സംബന്ധമായ വിഷയത്തോടുള്ള ബന്ധത്തിൽ ഭാരപ്പെട്ടിരിക്കുന്നവരോട് ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിനക്ക് വേണ്ടി അത്ഭുതത്തെ ചെയ്യാൻ പോവുകയാണ്. ഭ്രമിച്ചു നോക്കേണ്ട, നീ ചോദിച്ചതിനേക്കാൾ നിന്റെ ചിന്തയ്ക്കപ്പുറമായ വലിയ പ്രവൃത്തി ഞാൻ നിനക്ക് വേണ്ടി വെളിപ്പെടുത്താൻ പോവുകയാണെന്ന് ദൈവത്തിന്റെ ആത്മാവിന്ന് രാത്രി ആലോചന പറയുകയാണ്. ഹല്ലേലൂയ. യേശുവിൻ നാമത്തിൽ അത് സംഭവിച്ചതിനായി സ്തോത്രം. ചില രോഗത്താൽ പിടിപെട്ട ചില വ്യക്തികൾ ഇന്ന് രാത്രി എന്നെ കാണുന്നത് ഞാൻ തിരിച്ചറിയുന്നു. യേശുവിൻ നാമത്തിൽ നെഞ്ചിന് വേദനയുമായിരിക്കുന്ന ഒരു വ്യക്തി ഇപ്പോൾ പരിശുദ്ധാത്മാവ് തൊട്ട് സൗഖ്യമാക്കുന്നതായി ദൈവത്തിന്റെ ആത്മാവിനോട് ഇടപെടുകയാണ്. യേശുവിൻ നാമത്തിൽ ഒരു വ്യക്തി നെഞ്ചിന് വേദനയുമായിരിക്കുന്ന ഒരു വ്യക്തിയെ ദൈവത്തിന്റെ ആത്മാവ് തൊട്ട് സൗഖ്യമാക്കുന്ന ഒരു കാഴ്ച പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി എന്നെ കാണിക്കുകയാണ്. യേശുവിൻ നാമത്തിൽ കർത്താവെ, സൗഖ്യം അതിന്റെ മേൽ കൊടുത്തതിനായി സ്തോത്രം. അവിടുന്ന് വിടുവിക്കുന്നതിനായി സ്തോത്രം. അത്ഭുതകരമായി അവിടുന്ന് മാറ്റുന്നതിനായി സ്തോത്രം. ഹല്ലേലൂയ. ജിമാനബല ഖമറമന ശതുരിവിരി ഘടകസിയാന്തന. ദൈവത്തിന്റെ കരം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ടാൽ പ്രിയമുള്ളവരെ, അതിനേക്കാൾ വലിയ ഒരു നന്മ നിങ്ങളുടെ ജീവിതത്തിൽ വരാനില്ല. ഹല്ലേലൂയ. കർത്താവിന്റെ കരം നിങ്ങൾക്ക് അനുകൂലമായി ചലിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് വേറെ ലഭിക്കാനില്ല എന്നത് തന്നെയാണ് സത്യം. ജീവിതത്തിന്റെ മേഖലകളിൽ ഭാരത്തോടെ പ്രയാസത്തോടെ ദുഃഖിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളോട് കൈമാറുന്ന ദൈവിക സന്ദേശം ഇന്ന് ഇതാണ്. നിങ്ങളെ കരം പിടിക്കുവാൻ, നിങ്ങളെ വീണുകിടക്കുന്നിടത്ത് നിന്ന് എഴുന്നേൽപ്പിക്കുവാൻ ദൈവത്തിന്റെ കരം ഇന്ന് രാത്രി വെളിപ്പെടുകയാണ്. യേശുവിൻ നാമത്തിൽ ആത്മീയമായി മുന്നോട്ട് പോകുവാൻ ആഗ്രഹിച്ചിട്ട് മുന്നേറാൻ കഴിയാതെ സ്ട്രഗിൾ ചെയ്യുന്ന ചില വ്യക്തികളെ ദൈവത്തിന്റെ ആത്മാവിനെ കാണിക്കുന്നു. ആത്മീയമായി മുന്നോട്ട് പോകുവാൻ ശ്രമിച്ചിട്ടും കഴിയാതെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു വ്യക്തിയെ ദൈവത്തിന്റെ ആത്മാവിനെ കാണിക്കുന്നു. പ്രിയ സഹോദര, നിങ്ങളോട് പറയാൻ ഒരു സന്ദേശം ദൈവത്തിന്റെ ആത്മാവ് എന്നെ ഏൽപ്പിക്കുന്നു. അടുത്ത 3 ദിവസങ്ങൾക്കുള്ളിൽ നീയുമായി സംബന്ധിച്ച ചില ഫോൺ കോളുകൾ ലഭിക്കുകയും അതിനകത്ത് നിന്റെ അവസ്ഥകൾക്ക് മാറ്റം വരുന്നൊരു വലിയ ദൈവപ്രവൃത്തി ഞാൻ ചെയ്യുകയും ചെയ്യുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് ആലോചന പറയുകയാണ്. ഹല്ലേലൂയ. യേശുവിൻ നാമത്തിൽ അത് സംഭവിച്ചതിനായി സ്തോത്രം. വലിയ ദൈവിക വിടുതലിലേക്ക് അതിനെ നയിക്കുന്നതിനായി സ്തോത്രം. Hallelujah, hallelujah. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ യേശുവിൻ അധികാരമുള്ള നാമത്തിൽ, യേശുവിൻ അധികാരമുള്ള നാമത്തിൽ ഇന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമേരിക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ ഉള്ളിൽ ഇടപെടുന്നു. അമേരിക്ക എന്ന രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ ഉള്ളിൽ ഇടപെടുന്നു. കർത്താവേ, യേശുവിൻ നാമത്തിൽ ഞങ്ങൾ അമേരിക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, US-ന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവിന്റെ വലിയ പ്രവൃത്തി അതിനുമേൽ വെളിപ്പെടണമേ. വരാവുന്ന എല്ലാ പ്രകൃതി ദുരന്തങ്ങളെയും അതിജീവിക്കുവാനുള്ള ഒരു ദൈവ പ്രവൃത്തി അതിങ്കൽ വെളിപ്പെടേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രകൃതി ദുരന്തത്താൽ ഒരു മനുഷ്യനും ഒരു ദോഷവും സംഭവിക്കാതെ വണ്ണം സ്വർഗത്തിലെ ദൈവത്തിന്റെ വലിയ പ്രൊട്ടക്ഷൻ ആ ജനത്തിന് മേൽ വെളിപ്പെടേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നപ്പ. ഇരുളിന്റെ അധികാരങ്ങൾ അതിനെ ഉന്നം വെച്ചിരിക്കുമ്പോൾ, ദൃഷ്ടി വെച്ചിരിക്കുമ്പോൾ, യേശുവിൻ അധികാരമുള്ള നാമത്തിൽ ആ ദൃഷ്ടിയുടെ ദോഷത്തെ ഞാൻ അവിടെ നിന്ന് വെട്ടി മാറ്റുകയാണ്. ആ രാജ്യത്തെ പ്രൊട്ടക്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ഒരു ഡിവൈൻ പ്രൊട്ടക്ഷന് നടുവിലേക്ക് ഞാൻ അമേരിക്ക എന്ന രാജ്യത്തെ സംരക്ഷിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് അതിന്റെ പ്രവൃത്തി വെളിപ്പെടുത്തുന്നതിനായി സ്തോത്രം. പ്രകൃതി ദുരന്തങ്ങളോടുള്ള ബന്ധത്തിൽ ഒരു ജീവൻ പോലും ആ ഇൻസിഡന്റിൽ നഷ്ടപ്പെടുവാൻ ഇടയാകരുതെന്ന് യേശുവിൻ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. സ്വർഗം അത് ചെയ്തതിനായി സ്തോത്രം. അനുഗ്രഹമാക്കി മാറ്റുന്നതിനായി സ്തോത്രം. സകലതും നന്മയ്ക്കാക്കിയതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ. ഹാലേലൂയ, ഹാലേലൂയ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ ഉണ്ടെങ്കിൽ വേഗത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഇടാവുന്നതാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അപ്പോൾ തന്നെ നമ്മുടെ തൃശ്ശൂർ സഭയിൽ വരുന്ന മേരി എന്ന് പറയുന്ന ഒരു ചേച്ചിയുണ്ട്. പ്രായമായ ചേച്ചിയാണ്. ശാരീരികമായ ക്ലേശങ്ങളാൽ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയത്തില്ല, വളരെ ചുരുക്കം ചില സന്ദർഭങ്ങളിലൊക്കെയാണ് ആളവിടെ വരുന്നത്. ശാരീരികമായി വളരെ അസ്വസ്ഥതയുള്ള ഒരാളാണ്. ഈ ദിവസങ്ങളിൽ ബെഡിലാണ്. ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. നമുക്കൊരുമിച്ച് ആ ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവേ, യേശുവിൻ നാമത്തിൽ പ്രിയ മേരി ചേച്ചിക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പന്റെ കരം തൊടണമേ, തൊട്ട് സൗഖ്യമാക്കണമേ. വലിയൊരു ദൈവപ്രവൃത്തി അതിങ്ങനെ അവിടുന്ന് വെളിപ്പെടുത്തണമേ കർത്താവേ. ഞങ്ങൾ ഈ സഭയായി ഒരുമിച്ച് ആ ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ ദൈവശക്തിയാൽ അവിടെ നിറയ്ക്കുകയും കർത്താവെ ശരീരത്തിന് മേൽ ബലം കൽപ്പിക്കുകയും വേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ആ ശരീരത്തിന് വേണ്ടി വലിയൊരു ബലം വന്നു ചേരുവാനും ആൾ വേഗത്തിൽ എഴുന്നേറ്റ് നടക്കുവാനും പൂർണ്ണ ആരോഗ്യത്തോടെ നടക്കുവാനും സ്വർഗമിടയാക്കണമേ. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. 3 ദിവസത്തെ മീറ്റിംഗിൽ ഞങ്ങളോടൊപ്പം പങ്കെടുക്കുവാൻ ആരോഗ്യത്തോടെ അവിടുന്ന് എഴുന്നേൽപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. കർത്താവ് കൊടുത്ത സൗഖ്യത്തിനായി സ്തോത്രം ചെയ്യാം. വളരെ വിശ്വാസത്തോടെ ഇന്ന് എന്നോട് പറഞ്ഞു, എനിക്ക് എഴുന്നേക്കാൻ പറ്റും, പക്ഷേ 3 ദിവസത്തെ മീറ്റിങ്ങിന് ഞാൻ വരണമെന്ന് ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിശ്ചയമായി കർത്താവ് അത് ചെയ്തതിനായി നമുക്ക് ഒരുമിച്ച് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ ഉണ്ടെങ്കിൽ വേഗത്തിൽ അത് തന്നോളൂ. നമുക്ക് ഒരുമിച്ച് ആ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് ലൈവിൽ എന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി ധാരാളമായി അനുഗ്രഹിച്ചു മാനിക്കട്ടെ. എല്ലാ പ്രിയ മക്കളുടെ മേലും ദൈവത്തിന്റെ വലിയ കൃപ വ്യാപരിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. നന്മയും അനുഗ്രഹവും അനുഭവിക്കുവാൻ നിങ്ങൾ ഒരുങ്ങിക്കൊള്ളുക. നിങ്ങളുടെ ജീവിതത്തിലെ ശൂന്യതകളുടെ, പരാജയങ്ങളുടെ, തോൽവികളുടെ സമയം കഴിഞ്ഞു. ജയത്തിന്റെ ദിവസങ്ങളാണ് ഇനി മുൻപിലുള്ളത്. നിങ്ങൾ ജയിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു നല്ല പിതാവ് നമുക്കുണ്ട്. അനുഗ്രഹിക്കുവാൻ, നിങ്ങളെ അനുഗ്രഹിക്കുവാൻ, നിങ്ങൾ അനുഗ്രഹത്തിൽ തുടരുവാൻ ആഗ്രഹിക്കുന്ന നല്ല ഒരു പിതാവ് നമുക്കുണ്ട്. ആ കർത്താവിന്റെ കൂടെയാണ് നമ്മളെല്ലായ്പ്പോഴും ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പരാജയം ഉണ്ടാകത്തില്ല. Jesus Christ is the same yesterday, today and forever എന്ന് നമ്മൾ കേട്ടതുപോലെ യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. അവൻ മാറ്റമില്ലാത്ത നല്ല കർത്താവാണ്. നിങ്ങളെ അനുഗ്രഹിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഇന്ന് രാത്രി ഞങ്ങൾ തിരുസന്നിധിയിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവിടുത്തെ പ്രിയ മക്കൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത്ര സമയം ഞങ്ങൾക്ക് ഒരുമിച്ച് ലൈവിലായിരിക്കുവാൻ കർത്താവ് സഹായിച്ചല്ലോ. വിവിധ ഇടങ്ങളിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുമിച്ച് കൂടുവാൻ അവിടുന്ന് അങ്ങയുടെ മക്കളെ കൂട്ടിവരുത്തിയതിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ഒരുമിച്ച് കർത്താവെ ഇന്ന് രാത്രി പ്രാർത്ഥിക്കുമ്പോൾ ഈ മക്കളുടെ ജീവിതത്തിലുള്ള എല്ലാ മേഖലകളിലും കർത്താവിന്റെ അനുഗ്രഹത്താൽ നിറഞ്ഞു കവിയേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇതിനകത്ത് ആരും ഒരു മേഖലയിലും കഷ്ടം അനുഭവിക്കുവാനോ പരാജയം അനുഭവിക്കുവാനോ ശൂന്യത അനുഭവിക്കുവാനോ ഇടയാകാതെ അവരുടെ എല്ലാം ജീവിതത്തിൽ കർത്താവിന്റെ വലിയ നന്മ കൊണ്ട് അവിടുന്ന് നിറയ്ക്കുകയും അവിടുന്ന് പരിപാലിക്കുകയും അവിടുന്ന് സംരക്ഷിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കും. വിവിധ ഇടങ്ങളിൽ ഇരുന്നു കൊണ്ട്, ജോലി മേഖലകളിൽ ഇരുന്നു കൊണ്ട് ഈ മീറ്റിംഗ് കാണുന്ന പ്രിയപ്പെട്ടവരുണ്ട്. കർത്താവെ, അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുകയാണ്. അവിടെ ഇരുന്നു കൊണ്ട് അവരുടെ കിട്ടുന്ന ചെറിയ സമയങ്ങളിൽ കർത്താവെ ദൈവരാജ്യത്തിന് വേണ്ടി ചെലവിടുന്ന ഈ സമയങ്ങളെ അവരുടെ ജീവിതത്തിലെ ഏറ്റവും നന്മയും അനുഗ്രഹവുമാക്കി തീർക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സകലതും നന്മയ്ക്കും അനുഗ്രഹത്തിനുമാക്കി അവിടുന്ന് തീർക്കണം. ഈ ജനത്തെ ഞങ്ങൾ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ ആത്മാവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു, പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, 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 ആമേൻ. ഹല്ലേലൂയ. ഒരു പ്രയർ റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. അന്നമ്മ എബ്രഹാം, മക്കളുടെ മാരേജ് നടക്കാൻ പ്രാർത്ഥിക്കണം. ഓക്കെ, മക്കളുടെ മാരേജ് നടക്കാൻ പ്രാർത്ഥിക്കണം. അന്നമ്മ എബ്രഹാം. നമുക്കൊരുമിച്ച് ആ പ്രിയ സഹോദരിയുടെ ആ പ്രയർ റിക്വസ്റ്റിന് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവേ, യേശുവിൻ നാമത്തിൽ ഇന്ന് ആ പ്രാർത്ഥന സഹായം ചോദിച്ചുകൊണ്ട് അയച്ച ആ വിഷയത്തെ ഞങ്ങൾ തിരുസന്നിധിയിൽ ഉയർത്തി പ്രാർത്ഥിക്കുകയാണ്. മക്കളുടെ വിവാഹത്തോടുള്ള ബന്ധത്തിൽ കർത്താവിന്റെ ഒരു അത്ഭുതം ആ വിഷയത്തിന്റെ മേൽ ഇന്ന് രാത്രി അവിടുന്ന് വെളിപ്പെടുത്തണമേ. ആ വിഷയത്തിൽ കർത്താവ് അവർക്ക് വേണ്ടി ജയം കൊടുത്തതിനായി സ്തോത്രം. ആ ഭവനത്തിനകത്ത് ഈ ദിവസങ്ങളിൽ ആ വിഷയത്തോടുള്ള ബന്ധത്തിൽ ജയക്കൊടി ഉയർത്തുവാൻ സ്വർഗം സഹായിക്കണം. കർത്താവിന്റെ വലിയ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ വെളിപ്പെടേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സമയം കഴിഞ്ഞിട്ടും വിവാഹ സംബന്ധമായ തടസ്സങ്ങൾ മാറാതെ ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്ന ഇരുളിന്റെ അധികാരങ്ങൾ യേശുവിൻ നാമത്തിൽ നീങ്ങിപ്പോകുവാൻ കൽപ്പിക്കുന്നു. അടുത്ത 5 ദിവസത്തിനകത്ത് ആ വിഷയത്തിന് മേൽ ഒരു ഓപ്പണിംഗ് സ്വർഗത്തിലെ ദൈവം ചെയ്യാൻ പോകുന്നു. കർത്താവ് അത് ചെയ്തതിനായി സ്തോത്രം. ഞങ്ങൾ ഒരുമിച്ച് നന്ദി പറയുകയാണ് യേശുവിൻ നാമത്തിൽ തന്നെ നല്ല പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. കർത്താവ് എല്ലാവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ ഇതേ സമയം വീണ്ടും ഇതേ ചാനലിൽ നമ്മൾ കാണും. അതുവരെയും സർവശക്തൻ തന്റെ ചിറകിൻ നിഴലിൽ നിങ്ങളെ മറയ്ക്കട്ടെ. I bless you in Jesus name. Amen, amen, amen.